മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് മാർക്കോ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. സാഗർ ജയിലിലാണെന്നും അവനെ കള്ളക്കേസിൽ കുടുക്കി മേഘനാഥൻ വളരെ തന്ത്രപരമായിട്ട് ജയിലിലാക്കിയിരിക്കുകയാണെന്നൊക്കെ മാർക്കോ തുറന്നു പറയുന്നുണ്ട്. ഈ സമയം മഞ്ജു പറയുകയാണ്, ഒരിക്കലും ഞാൻ സാഗറേട്ടനെ സംശയിക്കാനായിട്ട് പോകുന്നില്ല. കാരണം ആ മേഘനാഥൻ എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞതാണ് സാഗറേട്ടനെയും എന്നെയും തമ്മിൽ ഒരുപാട് നാളൊന്നും ജീവിക്കാനായിട്ട് വിടില്ല, പിരിപ്പിക്കുമെന്നൊക്കെ. അങ്ങനെ മാർക്കോ പറയുന്ന സാഗർക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ ചെന്ന് ചോദിച്ചപ്പോഴും അവൻ ഒരുപാട് തവണ സത്യം വിട്ടു, ഒരിക്കലും താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് പെങ്ങൾ പേടിക്കാതെ ഇരിക്കെ, ഇതിന് പിന്നിലുള്ള സത്യം എന്താണെന്ന് ഞാൻ തെളിവ് സഹിതം തെളിയിച്ചിരിക്കുമെന്നൊക്കെ മാർക്കോ വാക്ക് കൊടുക്കുകയാണ്. സാഗറിനെ കാണാൻ പറ്റുമോ എന്നൊക്കെ മഞ്ജു ചോദിക്കുമ്പോൾ കാണാമെന്നിങ്ങനെ മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. സാഗറാണെങ്കിൽ മഞ്ജുവിനോട് പറയും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, അത് തനിക്ക് അറിയാമെന്നും മഞ്ജു പറയുകയാണ്. എങ്ങനെയെങ്കിലും ഞാൻ സാഗറേട്ടനെ പുറത്തിറക്കിയിരിക്കും, മാർക്കോ ചേട്ടൻ തെളിവുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ സാഗറിന് ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം മഞ്ജു തന്നെ വിട്ടു പോകുമോ എന്നുള്ളൊരു പേടി സാഗറിനുണ്ടായിരുന്നു. അങ്ങനെ മഞ്ജു ആണെങ്കിൽ മേഘനാഥനെ വെറുതെ വിടാൻ തീരുമാനിക്കുന്നില്ല. അവൾ മേഘനാഥന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ മഞ്ജു വരുന്ന സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നടി, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ നിന്നെയും ആ സാഗറിനെയും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്, കഞ്ചാവ് കേസിനാണ് നിന്റെ ഭർത്താവ് ജയിലിലകത്ത് കിടക്കുന്നത്, അവസാനം നീ എന്റെ കാലിൻ ചോട്ടിലേക്ക് തന്നെ വരേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അത് നിന്റെ വെറും സ്വപ്നം മാത്രമാണ്, എന്റെ സാഗരേട്ടനെ ഞങ്ങൾ പുറത്തിറക്കിയിരിക്കും, പിന്നെ ഇത് നിന്റെ ചതിയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീ ആഗ്രഹിക്കുന്നത് എന്റെ സ്വത്തുക്കൾ മാത്രമാണ്, അതൊരിക്കലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല, പിന്നെ ഞാൻ നിന്റെ അടിമയായിട്ട് ജീവിക്കുമെന്ന് നീ കരുതേണ്ട, നീ ഇപ്പൊ കാണിച്ച ഈ നെറുകേടിന് അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ, നീ നോക്കി എത്രയൊക്കെ ഞങ്ങളെ പിരിപ്പിക്കാൻ നോക്കിയാലും നിനക്കതിന് സാധിക്കില്ല എന്നൊക്കെ മഞ്ജുവാണെങ്കിൽ മേഘനാഥന്റെ മുഖത്ത് നോക്കി പറയുന്നു. ഓഹോ, നീ എങ്ങനെയാണ് അവനെ പുറത്തിറക്കാൻ പോകുന്നെന്ന് എനിക്കത് കാണണമെന്നൊക്കെ മേഘനാഥൻ വെല്ലുവിളിക്കുമ്പോൾ ഞാൻ മാത്രമല്ല മാർക്കോയും ഉണ്ടെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ മേഘനാഥനെ കാര്യങ്ങൾ ഏകദേശം തീരുമാനത്തിലെത്താണ്. കാരണം മാർക്കോ ഇടപെട്ടാൽ ഉറപ്പായിട്ടും സാഗർ പുറത്തേക്ക് ഇറങ്ങുമെന്ന് അവനറിയാം. പിന്നീട് കണ്ണന്റെ അരികിലിരിക്കുന്ന മഹാലക്ഷ്മിക്കാണെങ്കിൽ ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നുകയാണ്. അവൾക്ക് മനംപുരട്ടലും ഛർദിയും മറ്റൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ സമയം ദുർഗയും ഉണ്ണിയും ആവട്ടെ സംസാരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാ ഇത്രയും നേരമായിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാത്തത് അമ്മേ? കരുണ പറഞ്ഞത് ഇന്ന് ഇന്നത്തോട് കൂടിയിട്ട് ഇവളുടെ ചാപ്റ്റർ ക്ലോസ് ആവുമെന്നല്ലേ, പക്ഷെ ഒരനക്കവും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയും. ഇത് കേട്ടിട്ട് ദുർഗയും പറയുന്നുണ്ട്, ശരിയാണ്, ഒത്തിരി സന്തോഷിച്ചു, അവളിന്ന് മരിക്കുമെന്നൊക്കെ കരുതി കാത്തിരുന്ന നമ്മൾ ശരിക്കും മണ്ടന്മാരായെന്ന് തോന്നുന്നത്. അങ്ങനെ മഹാ മഹാലക്ഷ്മി ആണെങ്കിൽ അവിടേക്ക് നടന്നു വരികയാണ്. ഈ സമയം ഉണ്ണി ചോദിക്കുന്നുണ്ട്, അല്ല ഏടത്തേക്ക് ഹോസ്പിറ്റലിലേക്കൊന്നും പോകട്ടെ, എന്താ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉണ്ണിക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചെറിയൊരു ഛർദി ഉണ്ടായിരുന്നു, ഇപ്പൊ അത് നിന്നെന്ന് പറഞ്ഞുകൊണ്ട് മഹിയാണെങ്കിൽ അവളുടെ പാട് നോക്കി പോകുന്നു. ഇതൊക്കെ കാണുന്ന ഉണ്ണിക്കും ദുർഗയ്ക്കും സഹിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം അവർ മനക്കോട്ട കെട്ടിവെച്ചിരിക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നില്ല തിരിച്ചടി കിട്ടാൻ പോകുന്നത് കരുണയ്ക്കാണെന്ന്.
എന്തായാലും കരുണയാണ് വയറ് വേദനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രതാപനും മുത്തശ്ശിയും മോഹിനിയൊക്കെ തന്നെ ആകെ പേടിച്ചു പോകുന്നു. മോളെ, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അച്ഛാ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, വയറ് നന്നായി തന്നെ വേദനിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ മോഹിനി ചോദിക്കുന്നുണ്ട്, മോളോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ആ പായസം മുഴുവനും കുടിക്കണ്ട എന്ന്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ചിലപ്പോൾ ഗർഭിണി ആയതുകൊണ്ടായിരിക്കാം, മുഴുവൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗ്യാസ് പ്രോബ്ലം ഒക്കെ വന്നിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പോ നിന്റെ മോള് കുടി ചിലപ്പോ രണ്ടാൾക്കും അതിന്റെ പ്രശ്നമായിരിക്കാം എന്നൊക്കെ മോഹിനി പറയുകയാണ്. അതല്ല, നീ ആ പായസം മാറ്റിയെന്നില്ലല്ലോ എന്ന് മോഹിനിയോട് മുത്തശ്ശി ചോദിക്കുമ്പോൾ പായസം മോള് ഫ്രിഡ്ജിലേക്ക് ആദ്യം വെച്ച പായസം ഇവിടേക്കൊരു സിദ്ധം വന്നപ്പോ എടുത്തു കൊടുത്തിരുന്നു. മഹിമോളും കണ്ണമോനും പായസം കുടിക്കാൻ നിൽക്കുന്ന സമയത്താണ് അയാൾ വന്നത്. അങ്ങനെ ആ സിദ്ധന് കൊടുത്ത ബാക്കി തണുത്ത പായസമാണ് മഹാലക്ഷ്മിയും കണ്ണനും കുടിച്ചത്. പിന്നീട് പാത്രത്തിലുണ്ടായിരുന്ന പായസം കരുണമോൾക്ക് വേണ്ടിയിട്ട് ആ ബൗളിൽ എടുത്തു വെക്കുകയായിരുന്നു പറയുമ്പോൾ തന്നെ പ്രതാപനും മുത്തശ്ശിയും കരുണയും ആകെ ഷോക്കാവുന്നു. കാരണം വിഷം കലർത്തിയ പായസം താൻ കുടിച്ചിരിക്കുന്നത് എന്നുള്ള സത്യം കരുണ മനസ്സിലാക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ മുത്തശ്ശിയും പ്രതാപനും ചേർന്ന് കരുണയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ മഹാലക്ഷ്മിക്ക് ഒന്നും സംഭവിക്കാത്തതിന്റെ നിരാശയിലാണല്ലോ ദുർഗയും ഉണ്ണിയൊക്കെ. അവരാണെങ്കിൽ ആകെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഫോൺ കോൾ വരുന്നത്, കരുണ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണെന്ന്. ഇത് കേൾക്കുന്ന ഉണ്ണിക്കും ദുർഗയ്ക്കും സഹിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം അവർ മനസ്സിലാക്കുന്നുണ്ട് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. എന്തായാലും മഹാലക്ഷ്മിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് കരുതി ആഗ്രഹിച്ചിരുന്ന ഉണ്ണിയാണെങ്കിൽ കരുണയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുക. അങ്ങനെ അവിടെ വെച്ച് ആ സത്യം ഡോക്ടർ തുറന്നു പറയുന്നുണ്ട്. അതായത് കരുണയുടെ ശരീരത്തിൽ വിഷം കലർന്നിട്ടുണ്ട്, അത് ഫുഡ് മുഖേന്ദ്രമാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവരും ആകെ തകർന്നു പോകുന്നു. അങ്ങനെ മഹാലക്ഷ്മിയെ വീണ്ടും ആ ഒരു ദിവ്യശക്തി രക്ഷിച്ചു എന്ന് തന്നെയാണ് പ്രതാപൻ എല്ലാവരും കരുതുന്നത്. എന്തായാലും കാത്തിരിക്കാം ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ബൈ.